ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ നടപ്പുണ്ട്. അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കും. പരമാവധി രണ്ടാഴ്ച, അതിന് മുമ്പിൽ പാസ് കൈ കിട്ടും. അപേക്ഷിക്കാനും ബസ് സ്റ്റാൻഡിൽ കയറി ഇറങ്ങാനൊന്നും അവസരം കൊടുക്കില്ല. നേരിട്ട് തന്നെ അപേക്ഷിക്കാനും അവരൊക്കെ എത്തിച്ചു കൊടുക്കാനും. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് എന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരാണ്. അതുകൊണ്ടൊന്നും KSRTC നശിക്കില്ല. KSRTC ഗുണമേ ചെയ്യുള്ളൂ. പണമുള്ളവർക്ക് വേണമെങ്കിൽ കാറിൽ പോകാം, ടാക്സി പിടിച്ച് പോകാം. പക്ഷേ ഒരു നിർവാഹമില്ലാത്തവരാണ് ഈ ബസ്സിൽ കയറി പോകുക. ക്യാൻസർ രോഗം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം, ഒരു കുടുംബത്തിനെ രോഗിയെ നൽകി ദുഃഖത്തിലാഴ്ത്തുക മാത്രമല്ല, അവരെ സാമ്പത്തികമായിട്ടും തകർത്തുക. അതിനൊരു സഹായം മാത്രമാണ് KSRTC ചെയ്യുന്നത്. ചികിത്സയ്ക്ക് പോകാൻ ഇറങ്ങുന്ന ആൾ ഈ കാർഡ് കയ്യിലെടുക്കുമ്പോൾ ഹാപ്പി ലോങ് ലൈഫ് എന്നുള്ള വിഷസ് ആയിരിക്കും. അപേക്ഷയ്ക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത്, അതെങ്ങനെ പ്രിൻറ്റ് ചെയ്യണം, പേപ്പറിൽ പ്രിൻറ്റ് ചെയ്യണോ? അപ്പോൾ 6 മന്ത്സിനാണ് നമ്മൾ കൊടുക്കുന്നത്. 6 മന്ത്സ് കഴിയുമ്പോൾ അത് ഓൺലൈനിൽ ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ഇപ്പം KSRTC CMD ഞാനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ ബുദ്ധിമുട്ടിക്കാതെ ഓൺലൈനിൽ കൂടെ തന്നെ അക്ഷയ കാണും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കത്തക്ക രീതിയിലുള്ള ഇത് നമ്മൾ ഫ്രീ ആണ്, ഇനി അവർ പൈസ വാങ്ങിക്കാൻ പാടില്ല. അപ്പോൾ അവനവൻ്റെ മൊബൈൽ ഫോണിൽ നിന്നും ചെയ്യത്തക്ക രീതിയിലൊരു ആപ്പ് റെഡിയാക്കാൻ, കുട്ടികളുടെ സ്റ്റുഡൻറ്റ് ആപ്പ് പോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫോട്ടോ പതിച്ചൊരു കാർഡ് വേണം, അതും സ്മാർട്ട് കാർഡ് തന്നെ ആക്കാൻ, കാരണം ഇവരെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ മാത്രമല്ല ഇത് അപേക്ഷകളെല്ലാം ഓൺലൈനായിട്ട് തിരുവനന്തപുരത്ത് വരികയും അവിടുന്ന് കേന്ദ്രീകരിച്ച് പ്രിൻ്റ് അടിച്ചതിന് ശേഷം, കാരണം ഫോട്ടോ കൂടി വെച്ച് പ്രിൻ്റ് ചെയ്യണമെങ്കിൽ പ്രയാസമാണ്. അപ്പോൾ അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ ഇന്ന് CMD പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നേരെ KSRTC കൊറിയറിൽ തന്നെ ഇവർക്ക് അയച്ചു കൊടുക്കും, തിരിച്ച് പെട്ടെന്ന് തന്നെ കിട്ടത്തക്ക രീതിയിൽ അയച്ചു കൊടുക്കും. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് എന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരാണ്. നമ്മളതിനൊരു കാരണം പറയാം. ഞാൻ ഈ RCCയിൽ ചികിത്സയ്ക്ക് വരുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് സാമൂഹ്യ സംഘടനകൾ ആൾക്കാർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, രോഗികൾക്ക് താമസം കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവരൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ആവശ്യക്കാരെ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു. കാരണം ഉച്ചഭക്ഷണം സൗജന്യമായിട്ട് കൊടുക്കുക, താമസിക്കാനുള്ള സൗകര്യം, ഇങ്ങനെ ഒരുപാട് സാംസ്കാരിക സംഘടനകൾ ഈ സേവനം ചെയ്യുന്നുണ്ട്. RCCയുമായി ബന്ധപ്പെട്ട് മലബാർ ക്യാൻസർ സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മളിതിൻ്റെ ആവശ്യക്കാരെ അറിയുന്നത്. അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ പദ്ധതി കൊണ്ടുവന്നത്. ഇത് ഈ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട, പണമുള്ളവർക്ക് വേണമെങ്കിൽ കാറിൽ പോകാം, ടാക്സി പിടിച്ച് പോകാം. പക്ഷേ ഒരു നിർവാഹമില്ലാത്തവരാണ് ഈ ബസ്സിൽ കയറി പോകുന്നത്. അവരുടെ ഒരു ക്യാൻസർ രോഗം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം, ഒരു കുടുംബത്തിനെ രോഗിയെ നൽകി ദുഃഖത്തിലാഴ്ത്തുക മാത്രമല്ല, അവരെ സാമ്പത്തികമായിട്ടും തകർത്ത്. ക്യാൻസർ രോഗത്തിൻ്റെ ചികിത്സാ ചെലവുകൾ വളരെ കൂടുതലാണ്. അത് താങ്ങാൻ ഒരു സാധാരണക്കാരന് കഴിയില്ല. അതിനൊരു സഹായം മാത്രമാണ് KSRTC ചെയ്യുന്നത്. ഒരു ചെറിയൊരു ഹെൽപ്പ്, ഒരു സൈഡിൽ കൂടെ ഒരു ഹെൽപ്പ്. ഒരുപാട് ആളുകൾ ആഹാരം കൊടുക്കുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യും. നമ്മളതിനെ പോസിറ്റീവായിട്ട് കാണുന്നതിന് വരെ ഇനി ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ നടപ്പുണ്ട്. അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കും. പരമാവധി രണ്ടാഴ്ച, അതിന് മുമ്പിൽ പാസ് കൈ കിട്ടും, അപേക്ഷകരുടെ കൈ കിട്ടും. അപേക്ഷിക്കാനും ബസ് സ്റ്റാൻഡിൽ കയറി ഇറങ്ങാനൊന്നും അവസരം കൊടുക്കില്ല. നേരിട്ട് തന്നെ അപേക്ഷിക്കാനും അവരൊക്കെ എത്തിച്ചു കൊടുക്കാനും ഉള്ള ഏർപ്പാട് ചെയ്യും. പറ്റുമെങ്കിൽ ഞാൻ കൊറിയറിൽ വന്നതിന് ശേഷം KSRTCയിലെ ഉദ്യോഗസ്ഥർ തന്നെ ആ വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് നോക്കും. ജീവനക്കാരുമായി സംസാരിച്ചതിന് ശേഷം അവർ തന്നെ കൊണ്ടു കൊടുക്കും. അവർക്ക് നല്ല മനസ്സോടെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറയണം, നിങ്ങളൊന്ന് ഈ പാവപ്പെട്ടവരുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അവരെത്തിക്കും. അതിന് പൈസയൊന്നും കൊടുക്കണ്ട, അവരെത്തിച്ചിരിക്കും. അങ്ങനെയുള്ള KSRTC ജീവനക്കാരുണ്ട്, അവരെത്തിച്ച് കൊടുക്കും. അവർക്ക് ഒരു പൈസ ആരും കൊടുക്കണ്ട. അവർ സന്മനസ്സോടെ എത്തിച്ചു കൊടുക്കുന്ന നല്ല മനസ്സുള്ള ഒരുപാട് KSRTC ജീവനക്കാരുണ്ട്. ഇത് കേൾക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ കൊടുക്കാമെന്ന് അവർ പറയും. അതാണ് KSRTC ജീവനക്കാരുടെ ഒരു നന്മ എന്ന് പറയുന്നത്. അതവർ ചെയ്യും.
സാർ, ഇങ്ങനെ ആശയം ഉണ്ടാവാൻ കാരണം?
ഒന്നുമില്ല, ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ദൈവം പറഞ്ഞു തരുന്നതാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. എല്ലാ കാര്യങ്ങളും ദൈവം പറഞ്ഞു തരും. ഇത് കഴിഞ്ഞ് വന്ന ശേഷം ക്യാൻസർ പാസ്, ക്യാൻസർ പാസ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു വിഷമം തോന്നി.
അങ്ങനെ ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ വീട്ടിൽ വന്നിങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് എന്നോട് ദൈവം പറഞ്ഞു, എന്താ പേര്, ഇതിനെന്ത് പേരിടും എന്ന് ഞാൻ ആലോചിച്ചു. ഈ കാർഡ് എങ്ങനെ വേണമെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും. ഞാൻ തന്നെയാണ് എല്ലാം ആലോചിക്കുന്നത്. ഇങ്ങനൊരു സൂചന എനിക്ക് തന്നത് നമ്മുടെ ജീവനം ക്യാൻസർ സൊസൈറ്റിയിലെ ബിജുവാണ്. സാർ, എങ്ങനെ ഒരു കാര്യം ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആലോചിച്ചു, അതിൻ്റെ കണക്കുകളെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചപ്പം ചെയ്യാവുന്നതാണ് എന്ന് ഞാൻ KSRTCയുടെ CMD ആയിട്ട് തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ അനുമതി വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷേ ഞാനിത് ഇങ്ങനെ വീട്ടിലിരിക്കുന്ന രാത്രി ഇങ്ങനെ കിടക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഒരാശയം, ഇതിന് ക്യാൻസർ എന്ന പേര് വയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ദൈവം മനസ്സിൽ പറഞ്ഞു, ഹാപ്പി ലൈഫ്, ലോങ് ലൈഫ്. ഈ ചികിത്സയ്ക്ക് പോകാൻ ഇറങ്ങുന്ന ആൾ ഈ കാർഡ് കയ്യിലെടുക്കുമ്പോൾ ഹാപ്പി ലോങ് ലൈഫ് എന്നുള്ള വിഷസ് ആയിരിക്കും. ഇതൊരു പോസിറ്റീവായിട്ടുള്ള വിഷ് കൊടുക്കുന്ന ഒരു കാർഡായിരിക്കും.
പ്രചോദനമാണ്.
ഇതൊരു ഔദാര്യമല്ല, ഇതൊരു പാസ്സല്ല, ഇതൊരു കാർഡാണ്.
അതെ,
ഹാപ്പി ലോങ് ലൈഫ്, അതായത് ഒരു ദീർഘായുസ് എന്നുള്ളതാണ്. ഒരു വശത്ത് ഇംഗ്ലീഷിൽ എഴുതും, മറുവശത്ത് ദീർഘായുസ് എന്ന് എഴുതും.
മലയാളം
ഒരു മെസ്സേജ് ദീർഘായുസാണ് ആശംസിക്കുന്നത്.
ഇതിൻ്റെ
ദൂരമൊന്നും വല്ല പ്രശ്നമില്ല. ഇപ്പം കോഴിക്കോട് നിന്നാണ് ഒരാൾ RCCയിൽ തിരുവനന്തപുരത്ത് വരുന്നുണ്ടെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊടുക്കും. കൊടുക്കും എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ചിന്തിക്കത്തില്ല.
അത് സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടി സൂപ്പർ ഫാസ്റ്റിലും ഫാസ്റ്റിലും റിസർവേഷൻ കൊടുക്കും. ആ റിസർവേഷൻ ഫ്രീ ആക്കാൻ പറഞ്ഞു. പിന്നെ എല്ലാ ലോക്കൽ ബസ്സുകളിലും നമ്മളൊരു സ്റ്റിക്കർ ഒട്ടിക്കും, ഈ ഹാപ്പി ലോങ് ലൈഫ് എന്നൊരു സ്റ്റിക്കർ ഒട്ടിക്കും. അതിനുവേണ്ടി റിസർവ് ചെയ്യാണ്. അതിൽ മറ്റുള്ളവർക്ക് ഇരിക്കാം ആ സീറ്റിൽ. പക്ഷേ കണ്ടക്ടർ പറയുകയാണ് കാർഡുമായിട്ട് ആൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് കൊടുക്കണം.
എഴുന്നേറ്റ് കൊടുക്കണം.
അപ്പോൾ അവർക്ക് നിന്ന് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് റിസർവേഷൻ അനുവദിക്കുന്നത്. ഇവരുടെ ടിക്കറ്റും റിസർവേഷനും ഫ്രീ ആയി. കാരണം റിസർവേഷൻ ചാർജുണ്ട്, അതും ഫ്രീ ആണ്. അതുകൊണ്ടൊന്നും KSRTC നശിക്കില്ല. KSRTC ഗുണമേ ചെയ്യുള്ളൂ. ഈ ഒരു നന്മ ചെയ്യുന്നതിലൂടെ ആ നന്മ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ സ്വന്തം വാഹനം ഉപയോഗിച്ച് KSRTC കയറും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. നന്മ ചെയ്യുന്ന KSRTCയോടൊപ്പം ഞാൻ എന്നൊരു മുദ്രാവാക്യമുണ്ട്. അപ്പം നന്മ ചെയ്യുന്ന KSRTCയോടൊപ്പം ഞാൻ എന്നുള്ള മുദ്രാവാക്യത്തിൽ പലരും സ്കൂട്ടറും കാറും ഒക്കെ ഉപേക്ഷിച്ചിട്ട് KSRTCയിൽ കയറും. അവർ നൽകുന്ന ഒരു ടിക്കറ്റ്, അവർ യാത്രയ്ക്ക് നൽകുന്ന ഒരു ടിക്കറ്റ് KSRTCക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നത്.